അതെനിക്കിഷ്ടമാ. I like it.
മാറിക്ക.
Okay, പക്ഷെ നാളെ കൊറോണ പറഞ്ഞോട് പറയില്ല. കാരണം മേഡം പറയട്ടെ, മേഡം പറയട്ടെ, ഞാൻ മാസ്ക് മാറ്റിയത്.
എനിക്ക് കൊറോണ കുഴപ്പമില്ല. ആ, ഇപ്പൊ നീ മാസ്ക് ആക്കിയത് മാറിക്ക.
ഓക്കെ, മേഡം പറഞ്ഞു മാസ്ക് വെക്കാൻ, ഞാൻ മാസ്ക് വെച്ചിരിക്കുന്നു. സാക്ഷികള് മരങ്ങാട്ടിലുള്ളവർ സാക്ഷികള്.
സംസാരിച്ചില്ലെങ്കിൽ ഇവനൊക്കെ ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ, ചവിട്ടിയിരിക്കും. നിങ്ങൾ ഈ ഭ്രാന്തിന്റെ കൂടെ
മേഡം, അതിന് ഞാൻ പറഞ്ഞല്ലോ, ഒന്നാം നമ്പർ കൊള്ളാം കൊള്ളാം.
ഈ മൂന്ന് പേര് പേര് സാമൂഹ്യ സേവ. ഇതിന്റെ പേരിൽ ഒരു പരാതി വന്നേക്ക്. നിങ്ങളാണല്ലോ ഇവിടെ ഓടിക്കണം.
എന്തിന്റെ പേരല്ലേ? ഏതാ ഇവിടെ ഷട്ടിൽ കോട്ട് ഇടാനോ?
പേര് പറയടാ.
അത് ഞാൻ നോക്കിക്കോളാം. ഞാൻ അഡ്വക്കേറ്റാ. ഇല്ല, ഞാൻ ഇടപെട്ടു. ഇവൻ എനിക്ക് വക്കീലെ വക്കാലത്ത് തന്നു. ഇനി ഞാൻ ഇടപെടും കേസ്.
ആ, ഇതാ മതി. പേര് പറ.
ഓക്കെ, ബിപിൻ ആന്റണി വടയാറ്റുന്ന രാമര വിശ്വം മറങ്ങുന്ന 686576.
ആ, പറ.
എഴുതിയെടുത്തോളാം, കാരണം എനിക്ക് ടൈമില്ല, ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കും. Not the point.
Video തന്നെ ചെയ്തു.
ആ, വീഡിയോ എടുത്തു. Okay, you have son of Mahalakshmi care of വേണ്ട, സൺ ഓഫ് ഫാമിലി
സണ്ണോ ആന്റണി.
ആന്റണി
ബാക്കി വീട്ടു പേര് പറ.
വടയാറ്റുന്ന. ശരി, അതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ?
നീ പറഞ്ഞിട്ടല്ലേ എനിക്ക്
അത് വീഡിയോയിലുണ്ട് മേഡം, നിങ്ങളുടെ കയ്യിലുണ്ടത്.
പടയാറ്റ്. ബാക്കി പറ, ബാക്കി സ്ഥലം.
ശരി, രാമപുരം ബസാർ PO.
ആ,
നിങ്ങൾ രാമപുരം പഞ്ചായത്ത് സ്റ്റേഷനില് ഇവിടെ വന്നിട്ട് നിങ്ങളത് എന്തോട് ചോദിക്കുന്നത് എന്തർത്ഥമാണ് മേഡം? നിങ്ങൾക്ക് അറിഞ്ഞൂടെ ഇത് നിങ്ങളുടെ പരിധിയാന്ന്?
ഞാൻ അഡ്രസ്സിനോട് ക്ഷമിക്കറിയില്ല.
നിങ്ങൾ ആയിക്കോട്ടെ, അത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
അല്ല,
നിങ്ങളുടെ പരിധി നിൽക്കുന്ന ആളെ ഏതടത്താന്നുള്ളത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ?
ഫോൺ നമ്പർ പറ. ഫോൺ ഇല്ല, എനിക്കറിഞ്ഞൂടാ.
ആ, അറിയില്ല, ഞാൻ വീഡിയോ പറയണമെന്നേ.
എന്താ അറിഞ്ഞില്ലെങ്കിൽ എല്ലാം അറിയണമെന്നിട്ടാ. ഫോൺ നമ്പർ പറ.
ആ, 95 44 14 44 14 40 7 9.
95. ആ ആ ആ ആ ആ മതി. നിങ്ങളുടെ പറ.
95
ഇതാണ് നിങ്ങൾ കിട്ടും കേട്ടോ.
95
പേര് പറ.
ഇവനെ എടുത്തോണ്ട് പോകാനുള്ള എന്നെ കാണിക്കുക. ഇവനെ കൂടി ആയിരിക്കും അവിടെ പ്രവൃത്തി
18.
ഇങ്ങനെയുള്ളവരുടെ കൂട്ടുകൂടി മക്കള് അകത്ത് കിടക്കേണ്ടി വരും.
ഇതായിരിക്കും മൊത്തം പറഞ്ഞ വക്കീല്.
അത് ഞാൻ നോക്കിക്കോളാം.
അല്ല, പുള്ളി അഡ്വക്കേറ്റാ.
അതിനാ ഞാന് 3 വർഷം
പുള്ളി
അഡ്വക്കേറ്റിന് എന്തോ ആവാനുണ്ടോ?
ഉഴപ്പുഴപ്പി പഠിച്ചത്. അത് ഞാൻ നോക്കിക്കോളാം.
ആ,
മേഡം മേഡത്തിന് പണി നോക്കിയാൽ മതി.
ഞാൻ എന്റെ പണിയാ നോക്കണം.
ആ, എന്നാ അത് നോക്ക്.
ആ, പറ.
ആ, സ്വന്തമായിട്ട് നോക്ക്.
ഇവനെ എടുത്തോണ്ട് പോയാലോ?
ഏത് മേഡം സ്വന്തമായിട്ട് നോക്ക്.
ഇവനെ എടുത്തോണ്ട് പോയാലോ?
അവനെ സ്വന്തം.
ഞാൻ എനിക്ക് നോക്കാറിയാം, നീ എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ.
ആ, അതറിയാന്ന് എനിക്കറിയാം മേഡത്തോട്, അതെനിക്കറിയാം. I know everything.
സണ്ണോ സണ്ണോ
Bennett.
എന്നി.
സാറേ, ഞങ്ങൾ വണ്ടി, സാറേ വണ്ടി എടുത്തു തരാം.
ആ,
ഞാൻ എടുത്തു തരാം വണ്ടിയിൽ ഇവനെ.
എന്ത് വണ്ടിയില്ല?
ആ.
ഇവനെ എടുത്തോണ്ട് പോകുന്നത് ഇപ്പൊ എന്നാ?
ആരാ ഇവന് പറ്റുന്നുണ്ടല്ലോ.
ഇവനെ ഇവൻ വക്കീലാണെ ഇപ്പൊ എന്നാ ഇത്?
നാട്ടാരോട് പറഞ്ഞ വീഡിയോ വീഡിയോ ഇല്ല കേട്ടോ.
ഇവനൊരു മര്യാദ ഇല്ല ഇവന്.
ഇല്ല, ഇല്ലില്ല, നാട്ടുകാരുണ്ട്.
നാട്ടുകാരെ, ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
നാട്ടുകാരെ വെച്ച് ഇടി വെച്ചോ.
വീഡിയോ എടുത്തേക്കുന്ന അവരെയല്ല. വീഡിയോ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോട് ചോദിക്കണം. നിങ്ങൾ ഞാൻ ചോദിക്കാൻ ചിലപ്പോ കാണിയല്ല, ഞാൻ വേറെ എവിടെയൊക്കെയോ ആയിരിക്കും.
വീട്ടുപേര് പറ. വീട്ടുപേര്.
ഞാൻ ചെയ്തേക്കുന്ന ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാലോ.
ഈ വണ്ടി എടുത്തുകൊണ്ട് പോയേ, ഇതിനൊക്കെ വണ്ടി എടുത്തുകൊണ്ട് ഞാൻ നോക്കുകയാണെങ്കിലോ ഇപ്പൊ ഈ പുറത്താണെങ്കിൽ വെള്ളത്തിൽ കൊണ്ടുപോയി അതിനിക്ക്
ഞാനിവിടെ ഒരു കോട്ടിട്ട് കൊടുത്തു പിള്ളേർക്ക് കളിക്കാൻ. എന്നെ അങ്ങനെ വിടുന്ന നാക്ക് വെട്ടി കളയട്ടെ, ചുണ നാക്ക് വെട്ടട്ടെ.
നീ മിണ്ടായിരി ഇവിടെ. അധികാരികളെ മാനിക്കണം.
ആരധികാരികള്? അധികാരികളെ മാനിക്കും. അധികാരികൾക്കൊക്കെ ഒറ്റ തന്തയുള്ളെങ്കിൽ അവരുടെ മേളിൽ ഒരുപാട് തന്തകളുണ്ട്. ആ തന്തകളൊക്കെ കളഞ്ഞിട്ട് വരട്ടെ അധികാരികള്.
എന്നോട് മിണ്ട, നീ പറ, നമ്മൾ അധികാരികളെ
അവരുടെ
ആ, എന്റെ തന്തയെ പറ്റി വെക്കുന്ന
മാനിക്കണം. നീ മിണ്ടായിരി.
ഇല്ല, എനിക്കറിയാം മേഡത്തിന് ഒരു തന്തയുള്ളത്.
ഞാനല്ലടാ പോവാ കേട്ടാ.
I know you have one father.
ഞാൻ പിടിച്ചാലേ പിടിച്ചാലല്ല അല്ല പോന്നു.
പിടിച്ചോ പിടിച്ചോ. I know you have one father. I know. I trust you. I trust you.
നീ ഇപ്പൊ കളിക്കണതേ നിന്റെ തട്ടത്തിൽ നീ വെള്ളം അടിച്ചിട്ട് കളിക്കണ.
ഊതിക്കാം, നിങ്ങൾക്ക് തന്നെ ഊതിക്കാം.
ഞാൻ ഇപ്പൊ ഓടിക്കാം.
യു നിങ്ങളെ മിഷനുണ്ടല്ലോ, ഊതിക്കേ വാ.
ഞാൻ ചെയ്ത്
നിങ്ങൾക്ക്
നീ ജോലിക്ക് തടസ്സപ്പെടുത്തി
മിഷീനൊന്നും വേണ്ട, ഈ മിഷീനൊന്നും വേണ്ട.
പിന്നല്ലോ,
കണക്കിടമേ.
ആ എന്നാ കമോൺ, ഇന്ത്യ
ആ,
പറഞ്ഞ് പറയണ്ടേ പുള്ളിക്കാരത്തി.
കിട്ടാന്നുള്ള ഇന്ത്യ മിഷനോട്ട് വാ.
നീ തന്നെ ഈ ഒന്നും മിണ്ടായിരിക്കുന്നേ.
വാ, മരങ്ങാട്ടിലേക്ക് വാ. അതിന് പോരുന്നെന്തിനാ? ചീപ്പ ഞങ്ങൾക്ക് കയറാറില്ലേ അതിന്?
നീ കയറണ്ട, ആ കൊറോണ അല്ലേ, അവ കയറണ്ട.
ആ, അത് ശരി. അപ്പൊ ഈ നാട്ടിൽ വന്ന് കൊറോണ ഉണ്ടാക്കിയിട്ട് പോകണോ? നാട്ടിൽ വന്ന് ഞങ്ങളുടെ മാസം ആക്കിയിട്ട്
നീ മിണ്ടായി.
മാറിക്കട മാറിക്കട.
അതിനാ എന്തിനു മാറിയിരിക്കണം? നിങ്ങൾ കൊണ്ടുപോകാനേ.
ശരി, ഞങ്ങൾ വണ്ടി കയറി തരാം.
ആ, വാ, അതിന് ഞാൻ വരുവാ.
നീ ഇനി പോകുന്നില്ല, നീ ഏയ്!
ആ, ശരി.
നീ അത്രക്കായോ? നീ അത്രക്കായോ?
കേറ്റി കേറ്റി വണ്ടി കേറ്റ്.
ദേഹത്ത് പിടിക്കാ.
ഞങ്ങളെ ചെയ്യാം. വണ്ടി കേറ്.